അറുപത്തിയെട്ടാമത് കോട്ടയം ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾക്ക് പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ തുടക്കമായി. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ സന്തോഷമുണ്ട് എനിക്കിവിടെ നിൽക്കുന്നതിന്. കാരണം പാലാ നഗരസഭയുടെ ഈ സിന്തറ്റിക് ട്രാക്കിൽ വെച്ച്, സിന്തറ്റിക് ട്രാക്ക് ഒരു പരിധിവരെ ഇപ്പോൾ പൊളിഞ്ഞു കിടക്കുകയാണെങ്കിലും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ പണി ആരംഭിക്കും. ഇവിടെ വെച്ച് നടത്തുന്ന ഈ ഉദ്ഘാടനത്തിൽ, ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കുട്ടികളെ, സ്പോർട്സ് താരങ്ങളെ എല്ലാവരെയും അണിനിരത്തുന്ന ഒരു വലിയ ഒരു കലാ കായിക മേളയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ദൈവാനുഗ്രഹത്താൽ കാലാവസ്ഥ ഇന്നൊക്കെ നമുക്ക് വലിയ കുഴപ്പമില്ലാതെയാണ് നിൽക്കുന്നത്. ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും അഭിനന്ദിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഇന്ന് സ്പോർട്സ് രംഗത്തേക്ക് മുൻകാലങ്ങളെ വെച്ച് നോക്കിയാൽ യുവാക്കൾ അല്ലെങ്കിൽ കുട്ടികൾ കടന്നു വരുന്നത് കുറേയേറെ ബുദ്ധിമുട്ടാണ്. കാരണം അവരെല്ലാം പഠിച്ച് ഉയരത്തിലെത്തിപ്പോകുന്നതിനാണ് അവരെല്ലാവരും ശ്രമിക്കുന്നത്.
ജില്ലാ Athletic Association Vice President K P Satheesh Kumar അധ്യക്ഷനായിരുന്നു. ഒളിമ്പ്യൻ കെ ജെ മനോജ്ലാൽ മുഖ്യാതിഥിയായിരുന്നു. വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ പതാക ഉയർത്തി. ജില്ലാ athletic association secretary doctor Thankachan Mathew, നഗരസഭാംഗങ്ങളായ Savio Kavukattu, Anto Jose, V C Prince, Jose Cheerankuzhi, Leena Sunny, Jimmy Joseph, Josin Bino, Alphonsa College Principal Doctor Sister Minimol Mathew, ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി മായ V C Alex, professor Praveen Thariyan എന്നിവർ പ്രസംഗിച്ചു. കോട്ടയം ജില്ലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂൾ, കോളേജ്, ക്ലബ്ബുകൾ എന്നിവിടങ്ങളിൽ നിന്നായി അഞ്ഞൂറോളം കായിക താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പതിനാല് വയസ്സിൽ താഴെ, പതിനാറ് വയസ്സിൽ താഴെ, പതിനെട്ട് വയസ്സിൽ താഴെ, ഇരുപത് വയസ്സിൽ താഴെ എന്നീ വിഭാഗങ്ങളിലായി ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷം പാല അൽഫോൺസ അത്ലറ്റിക് അക്കാദമി ഓവറോൾ ജേതാക്കളായിരുന്നു. ദ്രോണാചാര്യ കെ പി തോമസ് മാഷ് അക്കാദമി രണ്ടാം സ്ഥാനവും സെന്റ് ഡൊമിനിക് കോളേജ് കാഞ്ഞിരപ്പള്ളി മൂന്നാം സ്ഥാനവും നേടിയിരുന്നു. രാവിലെ വാക്കിംഗ് മത്സരങ്ങളോടെയാണ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് തുടക്കമായത്.